എല്ലാവർക്കും നമസ്കാരം. ലവ്ലി പെറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ ഞങ്ങളുടെ മൂന്ന് കുട്ടികൾ ഇവിടെ കിടക്കുന്നുണ്ട്. മണിക്കുട്ടി ഇതാ ഫുഡിന് വേണ്ടി കാത്തു നിൽക്കുന്നു. കുട്ടൂസും ഫുഡിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. ഉക്രപ്പന് പിന്നെ അതിന് വലിയ താല്പര്യമില്ല, അവന് നിർബന്ധിച്ചിട്ട് വേണം ഫുഡ് കൊടുക്കാൻ. ഇന്ന് രാവിലെ തൊട്ട് ഇവിടെ നല്ല മഴയാണ്. ഇപ്പോഴും മഴ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തുലാവർഷം ഇപ്പോഴാണ് പെയ്യുന്നത്. രാവിലെ ഒരു ഏഴ് മണിക്ക് തുടങ്ങിയ മഴയാണ്. അത് തോരാതെ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞങ്ങളുടെ തറവാടിൻ്റെ അവിടെയുള്ള തോട്ടിലൊക്കെ വെള്ളം ശരിക്കും പൊങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ സാധാരണ അങ്ങനെ വെള്ളം പൊങ്ങാറില്ല തുലാവർഷത്തിലൊന്നും. ഇപ്രാവശ്യം വെള്ളം പൊങ്ങിയിട്ടുണ്ട്. നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. മണിക്കുട്ടിയും കുട്ടൂസും അക്ഷന്മാരായിട്ട് കാത്തു നിൽക്കുന്നുണ്ട്. മണിക്കുട്ടി കോട്ടായൊക്കെ വിടുന്നുണ്ട്. ഇങ്ങോട്ട് തായോ തായോ എന്ന് ഞങ്ങൾ പറയണത്. ഇപ്പൊ തരാട്ടാ. ഉക്രപ്പന് പിന്നെ അതിലൊന്നും ശ്രദ്ധയില്ല. ഞാൻ കാർപോർച്ചിലാണ് അവർക്കൊന്ന് ഭക്ഷണം വെക്കാൻ പോകുന്നത് കേട്ടോ.
ഇങ്ങോട്ട് പോരെ മണിക്കുട്ടി.
മണിക്ക് അത് മണിയില്ല, കുട്ടൂസില്ല. മണിയിടുന്ന എന്നാ വേഗം തിന്നെ. ഡാ അവിടെ ഇരിക്കണോക്കി.
വരും.
അവൻ ഇറങ്ങില്ല, അകത്തിങ്ങനെ ഇറങ്ങില്ല. ഉക്രപ്പന് ഉച്ചയ്ക്കൊക്കെ ഭക്ഷണം, ഉച്ചയ്ക്കായാലും വൈകുന്നേരം ആയാലും അവന് ഭക്ഷണം എടുത്ത് നമ്മളെല്ലൊക്കെ എടുത്ത് ഇങ്ങനെ വായിൽ കൊണ്ടുവച്ച് കൊടുക്കണം. എന്നാലേ അവൻ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. സ്റ്റാർട്ട് ചെയ്താൽ പിന്നെ അവനെ കഴിച്ചുകൊണ്ട് പോകും, അല്ലെങ്കിൽ അവൻ കഴിക്കില്ല. മണിക്കുട്ടിക്കൊക്കെ നല്ല വിശപ്പുണ്ട്, അവളൊക്കെ കഴിച്ചു തുടങ്ങി. കുട്ടൂസിന് എന്താണെന്ന് പറ്റിയിട്ടില്ലേ, ചെറിയ ചൂടുണ്ട് കേട്ടോ, അതുകൊണ്ടായിരിക്കും ഞാൻ കുറച്ച് ചൂടാക്കിയിട്ടുണ്ടായിരുന്നു കഞ്ഞിയെ. തണുത്തിരിക്കല്ലേ, മഴയൊക്കെയല്ലേ, അപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് ചൂടാക്കി. ആ അവത് അടിച്ച് പൊളിച്ച് കഴിക്കുന്നുണ്ട്. ഇനി ഞാൻ ഉക്രപ്പനെ ഒന്ന് പിടിച്ചോണ്ട് വലിക്കട്ടെ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ചാട് ചാട്, ജമ്പ്.
ഉക്രപ്പൻ ചൂടുണ്ടെങ്കിൽ തീരെ തൊടില്ല.
ആ അങ്ങനെ. മണിക്കുട്ടി വിചാരിച്ച് മണിക്കുട്ടിയുടെ അടുത്താ വന്നതാണ് കേട്ടാ. ഇങ്ങോട്ട് വന്നാ മണിക്കുട്ടി ഇങ്ങോട്ട് വന്നാ, കുറച്ച് മുമ്പ് നീക്കി വെക്കാം. മണിക്കുട്ടിക്ക് ആ വക നോട്ടമൊന്നുമില്ല കേട്ടാ. ഉക്രപ്പനായാലും ആരായാലും അവള് സമ്മതിക്കില്ല. അതേസമയം കുട്ടൂസാണെങ്കിൽ ഓടിപ്പോവും. ഉക്രപ്പ ഇങ്ങനെ വന്നു വെച്ചെങ്കില് മണിക്കുട്ടിക്ക് ആ വക ഒരു നോട്ടമില്ല. എന്നാ അവനെ എടുത്ത് കൊടുക്കണം, എന്നാലേ അവൻ തിന്നുള്ളൂ. മണിക്കുട്ടിയൊക്കെ തിന്നണ നോക്കി എത്ര ഫാസ്റ്റായിട്ടാണ് തിന്നുന്നത്. ഉക്രപ്പന് എപ്പോഴും ഇങ്ങനെയാ, വൈകുന്നേരം ആയാലും ഇങ്ങനെ തന്നെ. അവന് ഫുഡ് കൊടുത്തു വെച്ചാൽ അവന് ആക്രാന്തമില്ല, പതുക്കെ കഴിക്കുള്ളൂ. അതൊക്കെ വായിലേക്ക് എടുത്ത് വെച്ച് കൊടുത്താലൊക്കെ അവൻ ഇളകി കിട്ടുക. ഇളകിയാൽ പിന്നെ അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കഴിച്ചോണ്ട് പോകും. മണിക്കുട്ടി കഴിക്കുമ്പോൾ കണ്ടമാനം കളഞ്ഞിട്ടാ കഴിക്കും. ചുറ്റുപാടും കളയും അവള് ഭയങ്കരമായിട്ട്, എന്നിട്ടാ കഴിക്കുക.
അപ്പോൾ മൂന്നാളും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മഴ പുറത്ത് മഴ പെയ്യുന്നുണ്ട്. അതുകൊണ്ട് മൂന്നാൾക്ക് ഇവിടെ കാർ പോർച്ചിലാണ് വെക്കുന്നത്, വെച്ച് കൊടുത്തിട്ടുള്ളത്. കഴിക്കൂ ക്രപ്പാ.
ചൂടുണ്ടെങ്കിൽ അവൻ അങ്ങനെ കഴിക്കാം.
ചൂടൊന്നുമില്ല, ചൂടൊക്കെ മാറി. അവരൊക്കെ കഴിക്കണത് എങ്ങനെയാ ഇപ്പോൾ? അവരൊക്കെ എങ്ങനെയാ കഴിക്കണത്? ആ മണിക്കുട്ടി കഴിക്കണ നോക്കിയേ, കണ്ട അവള് കഴിക്കണ നോക്കിയേ, എന്ത് ഫാസ്റ്റായിട്ടാ കഴിക്കണേ.
ഒരു എല്ലെടുത്ത് പൊന്തിച്ച് വെച്ചു. ആ കൊടുക്കരുത് കേട്ടോ, വായിൽ വെച്ച് കൊടുക്കരുത്.
അവനെ പറ്റിക്കണ്ട. അതെടുത്തോ, അതെടുത്ത് പുറത്തേക്ക് ഇടണം, എന്നിട്ടാ കഴിക്കുക. അല്ലേ?
ചൂടുണ്ടാവും ചില.
ചൂടില്ല, ചൂടില്ല, അത്ര ചൂടൊന്നുമില്ല, ചൂടൊന്നുമില്ല. ചൂടുണ്ടെങ്കിൽ അവര് കഴിക്കുവോ? അവര് രണ്ടാളും കഴിക്കുന്നുണ്ടല്ലേ? നീ വേണമെങ്കിൽ കഴിച്ചാൽ മതി കേട്ടോ, അല്ലെങ്കിൽ അവർക്ക് കൊടുക്കും.
പിന്നെ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് കഴിക്കാൻ മടി തന്നെയാ. വൈകുന്നേരം പിന്നെയും കഴിക്കാവൻ. അത് തട്ടൂട്ടോ, തട്ടും.
അവിടെ വെള്ളമായതുകൊണ്ട് നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ട് വെള്ളത്തിൽ. അവൻ ഭയങ്കര ഹൈജനിക്കാണ് ആള്, വെള്ളത്തിൽ നിൽക്കില്ല, അങ്ങനെയൊക്കെ ഉണ്ട്. മണിക്കുട്ടിക്ക് കൊടുക്കും, അവള് വേഗം കഴിക്കും. കണ്ടോ, അവളെ കഴിച്ചു കഴിഞ്ഞു. എന്ത് ഫാസ്റ്റായിട്ട് അവള് കഴിക്കണം ഉക്രപ്പ. വേണമെങ്കിൽ വേഗം കഴിക്കുക. എന്നാ എന്നാ എല്ലുണ്ട്, ഇനി ഇതിൽ എല്ലുണ്ട്, കണ്ടോ എല്ലുണ്ട്.
കൊടുക്കല്ലേ?
വേണമെങ്കിൽ കഴിക്കടാ എടുത്തിട്ട്. മണിക്കുട്ടിയുടെ കഴിഞ്ഞു, അവൾക്ക് കൊടുക്കട്ടെ.
നോക്കണുണ്ടോ?
ചൂടുണ്ടോ?
ചൂടുള്ള പോലെയാണ് എനിക്ക് തോന്നുന്നത്.
ചൂടുള്ള പോലെ അവൻ കാണിക്കണത്. പക്ഷെ മറ്റവർക്കൊന്നും ആ പ്രശ്നം ഉണ്ടായില്ല, അവരൊക്കെ കുടിച്ച് തീർത്തു. വെള്ളം കുടിച്ചു, വറ്റും കഴിച്ചു, ഒക്കെ കഴിച്ചു. ഇവനെന്തെങ്ങനെ കാണിക്കണമെന്ന് എനിക്ക് മനസ്സിലാവണില്ല. അത് തട്ടിക്കളയരുത് കേട്ടാ. മണിക്കുട്ടിയുടെ എന്തായാലും കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ അവൾക്ക് ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കട്ടെ. ഉക്രപ്പൻ്റെ ഉക്രപ്പം ഉക്രപ്പം പ്രശ്നം ഉണ്ടാക്കുമോന്നറിയില്ല.
അവൾക്ക് എന്തായാലും പാകാം. അത് വെള്ളം കുടിക്കും, ചോറും കഴിക്കും, ഒക്കെ കഴിക്കും. ഉക്രപ്പന് അത്ര കണ്ട് പഥ്യം പോരാ, എന്നാലും കഴിക്കുന്നുണ്ട്. കഴി അവന് ചെറിയ ചൂടുണ്ടെങ്കിൽ അവൻ കഴിക്കില്ല എന്ന്.
ഉക്രപ്പൻ ചെറിയ ചൂടായി അവൻ കഴിക്കില്ല.
മറ്റവർക്കൊന്നും ആ പ്രശ്നമില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ചൂട് ഞാനൊന്ന് ചൂടാക്കിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണോന്നറിയില്ല. മഴയല്ല തണുപ്പല്ലെന്ന് കരുതി ഞാൻ ഒന്ന് ചൂടാക്കിയതാ. കുട്ടൂസിൻ്റെ പുറത്ത് ആ മുറിവ് നോക്കിയേ, അതിന് മരുന്ന് പറ്റാൻ പറ്റുമോ? ഇത് പഴുത്തിരിക്കും ഇവിടെ. മൂന്നെണ്ണം ഉണ്ട് പുറത്ത്, ഒന്ന് രണ്ട് മൂന്നെണ്ണം. അവൻ സമ്മതിക്കൂല. ലേശം മുറിവ് പറ്റായിരുന്നു, അല്ല മരുന്ന് പറ്റായിരുന്നു ആ മുറിവിന്. കുട്ടൂസിൻ്റെ പുറത്തൊരു മൂന്ന് മുറിവുണ്ട് കേട്ടോ, കടി കിട്ടിയതാണ്. അത് അങ്ങനെ ഉണങ്ങിട്ടില്ല. അത് അവനാണെങ്കിൽ മരുന്ന് പുരട്ടാൻ സമ്മതിക്കൂല. ഇവിടെ നമ്മുടെ ഓയിൽമെൻ്റൊക്കെ ഇരിക്കുന്നുണ്ട്. ഉക്രപ്പൻ്റെ നെറ്റിയിലൊക്കെ നല്ല മുറിവ് പറ്റിയിട്ടുണ്ടായിരുന്നു, അപ്പം എല്ലാം ക്ലിയറായി. പക്ഷെ ഇത് കുറച്ചുകൂടി വലിയ മുറിവുകളാണ്, മൂന്നെണ്ണം, മൂന്നോ നാലെണ്ണോ ഉണ്ട് പുറത്ത്. കഴുത്തിൻ്റെ ഷോൾഡറിൻ്റെ കയ്യിൻ്റെ ഷോൾഡർ തൊട്ടിട്ട് കാലിൻ്റെ ഇടുപ്പ് വരെ ഉണ്ട്, മൂന്നോ നാലെണ്ണം ഉണ്ട്. അത് അത്യാവശ്യം വലിപ്പമുണ്ട്, കുറച്ചിങ്ങനെ പഴുത്ത പോലെ ഇരിക്കുന്നുണ്ട് അത്. പക്ഷെ അവൻ ഓയിൽമെൻറ്റ് പറ്റാൻ സമ്മതിക്കില്ല, അവൻ നിൽക്കില്ല, നമ്മൾ വരുമ്പോഴേക്കും ഓടും. അതാണ് ഇപ്പോൾ ഒരു ബുദ്ധിമുട്ട്. ഇല്ലാ അത് നമുക്ക് ഓയിൽമെൻറ്റ് പുരട്ടി കൊടുത്താൽ രണ്ട് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് പുരട്ടി അത് മാറും. അത്രയ്ക്ക് സ്ട്രോങ് ഓയിൽമെൻറ്റാണ് നമ്മുടെ കയ്യിലുള്ളത്. പക്ഷെ അവൻ സമ്മതിക്കുന്നില്ല. മണിക്കുട്ടിയുടെ കഴിഞ്ഞ് അവൾ എന്നെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. ഉക്രപ്പ ഇപ്പോൾ ആ വെള്ളം കഴിഞ്ഞപ്പോൾ അവൻ കഴിക്കുന്നുണ്ട്. ആ വെള്ളത്തിൻ്റെ ഒരു ഇതവൻ കഴിക്കാതില്ല. ഇനിയിപ്പോൾ അതിൽ ചൂടുണ്ടായിട്ടാണോ എന്നറിയില്ല, കഴിക്കാതിരുന്നത്. മണിക്കുട്ടി എൻ്റെ അടുത്തേക്ക് വന്നു. വെള്ളം ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് നല്ല കുട്ടി സുന്ദരി കുട്ടിയായിട്ട് പപ്പയുടെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. അവൾ ഇവിടെ ചെറിയൊരു കണ്ടു ഈ രോമം പോയ ഒരു ഇതുണ്ടായിരുന്നു, അതിനുണ്ട് നമ്മുടെ ലോകം. വേണ്ട പപ്പയ്ക്ക് കേട്ടോ, ഒന്നും തരണ്ട, ഇവിടെ ഇരുന്നാൽ മതി, വീട്ടിൽ വന്നിട്ട് ഇരുന്നാൽ മതി കേട്ടോ. വീട്ടിൽ വന്നിട്ട് ഞങ്ങളിപ്പോൾ വൈകുന്നേരം മൂന്നാളെ അഴിച്ചിട്ടു കേട്ടോ. ഒരു ഇപ്പോൾ ഒരു ഏഴ് മണി ആയിട്ടുണ്ട്, ഏഴ് മണിയല്ല എട്ട് മണി ആവാറായി. ഉക്രപ്പണി അഴിച്ചിട്ടു, മണിക്കുട്ടീനെ അഴിച്ചിട്ടിട്ടുണ്ട്. കുട്ടൂസിനെ പിന്നെ ഞങ്ങൾ കെട്ടിടാറില്ലല്ലോ. അവിടെ ഇങ്ങനെ നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ മേത്ത് വന്നിട്ടാണ് കടിച്ചോളൂ, കണ്ടില്ലേ? ഇനിയിപ്പോൾ ആ തലം കട വെക്കും. അതാണ് അവളുടെ കെടുപ്പിൻ്റെ രീതി. ഇത്ര നേരം ഉക്രപ്പനായിരുന്നു ഇവിടെ ഇരുന്നേരുന്നത്. ഉക്രപ്പൻ താഴേക്ക് ഇറങ്ങിപ്പോയപ്പോൾ അവള് വന്ന് ഇവിടെ കിടന്നു. ഉക്രപ്പൻ താഴെ പോയി കിടക്കുന്നുണ്ട്. കുട്ടൂസ് പിന്നെ ഞങ്ങളായിട്ടൊരു ഒരു അകലം പാലിച്ചേ കിടക്കുള്ളൂ. അവൻ നമ്മുടെ അടുത്തേക്കൊന്നും വരില്ല. അവൻ ഇവിടുത്തെ ആളെന്നെയാണ്, പക്ഷെ നമുക്ക് തൊടാൻ സമ്മതിക്കില്ല അവൻ. അങ്ങനെയാണ് അവൻ്റെ ഒരു സ്ഥിതി. കൊതുവിനെ പിടിച്ചിട്ട് എൻ്റെ കയ്യുമ്പോൾ കടിക്കരുത് കേട്ടോ. കൊതു വന്നിരിക്കുന്നത് കടിക്കവള്, കയ്യുമ്പോൾ കടിക്കുന്നിട്ട് അവസാനം.
നല്ല നല്ല എന്താ പറയുക, സോഫ്റ്റാണ് കേട്ടോ. ഇവിടെ അങ്ങ് തടവുമ്പോൾ, ഉക്രപ്പനെ തട തടവുമ്പോൾ ഭയങ്കര ഹാർഡാണ്. ഇവിടെ ഭയങ്കര സോഫ്റ്റാണ്. ഉള്ള രോമങ്ങൾക്കൊക്കെ ഭയങ്കര സോഫ്റ്റ്നെസ് ഉണ്ട്. നമ്മൾ ഈ ബ്ലാങ്കറ്റിലൊക്കെ തൊടില്ലേ അതുപോലെയാണ്. പക്ഷെ ഉക്രപ്പൻ്റെ എന്തൊരു ഹാർഡാണെന്നറിയോ, കുട്ടുവിൻ്റെ പിന്നെ ഞങ്ങൾക്ക് അറിയില്ല. അപ്പോൾ ഞങ്ങളിനി ഇവർക്ക് ഇവർക്കുള്ള ഫുഡ് പ്രിപ്പറേഷൻ തുടങ്ങണം. കുക്കറിൽ ഇവർക്ക് ചോറടിക്കണം. അത് കഴിഞ്ഞ് ചിക്കൻ്റെ എല്ലാം കൂടി ഉണ്ട്. അതൊക്കെ ഒന്ന് ചൂടാക്കി ഒരു പതിനൊന്ന് മണിക്ക് ആവട്ടെ ഞങ്ങൾ കൊടുക്കുമ്പോൾ. ഇപ്പോൾ തൊട്ട് തുടങ്ങിയാലും കൊടുക്കണം ഇപ്പോൾ പതി പതിനൊന്ന് മണിയാവും. ഇതിലത് വൃത്തികേടെ കാണിക്കുള്ളൂ അവള്, വൃത്തികേട്. ഉക്രോ ഉക്രോ ഉക്രു ഇത്ര നേരം എൻ്റെ അടുത്ത് ഇവിടെ കിടക്കുമായിരുന്നു കേട്ടോ. അപ്പൊ അവൻ അങ്ങോട്ട് താഴേക്ക് ഇറങ്ങിപ്പോയി, ഉറക്കായി.
ഈ മൊബൈൽ എടുത്ത് തുറന്നപ്പോഴാണ്.
ആ മൊബൈൽ കണ്ടപ്പോൾ അവൻ താഴേക്ക് ഇറങ്ങിപ്പോയി. അവന് മൊബൈൽ എടുക്കണ്ടെന്നുള്ള ഒരു രീതിയിൽ അവൻ താഴേക്ക് ഇറങ്ങിപ്പോയി, അവിടെ കിടന്നു. അപ്പോൾ ഇവളിങ്ങോട്ട് വന്നു. ഉക്രപ്പം പോയപ്പോൾ ഇവളിങ്ങോട്ട് വന്നു എൻ്റെ അടുത്തേക്ക്. അപ്പോൾ ഞങ്ങൾ ഈ കൊച്ചു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളെ വാച്ച് ചെയ്യുന്ന എല്ലാവർക്കും ബിഗ് thank you. ഇനിയും ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് കമൻ്റൊക്കെ വേണം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം, thank you. അപ്പോൾ അവള് നമ്മൾ നന്ദി നമസ്കാരമൊക്കെ പറഞ്ഞ് അവസാനിപ്പിച്ചപ്പോൾ അവള് എൻ്റെ മടിയിൽ കിടന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് എടുക്കാമെന്ന് വെച്ചു.